ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓണക്കല്ലേ വരുന്നത്. അപ്പോൾ ഓണത്തിനൊക്കെ നല്ല എലഗൻറ്റ് ലുക്കിൽ നമുക്ക് സാരിയുടെ കൂടെയും പട്ടുപാവാടേൻ്റെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു നെക്ലേസ് എന്ന് പറയാം, ഒരു മാല എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും ഇത്. ഞാനിപ്പോൾ പാലൊക്കെ ചെയ്തതിലേക്കാട്ട് എനിക്ക് ഡിഫറെൻ്റായി തോന്നിയിട്ടുള്ളൂ, എനിക്ക് ഇഷ്ടമായിട്ടുള്ളതൊരു ഒരു നെക്ലേസാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് ഒറ്റക്കായിട്ടും ചെയ്യാം, അല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ ബീഡ്സ് വെച്ചിട്ടും ചെയ്യാം, കുന്തം സ്റ്റോൺ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ഇത് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കളർ സ്റ്റോ കളറുകളുള്ളത് സ്റ്റോണും പിന്നെ ഒരു പേള്, പിന്നെ ഒരു ഗോൾഡൻ സ്റ്റോൺ വരുന്നതും പിന്നെ ഒരു മെറൂണും. മെറൂൺ ഒക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. കണ്ട ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് എക്സ്ട്രാ വരുന്നത് ഇതുപോലത്തെ ഒരു മണി പോലത്തതും പിന്നെ ഒരു ബീഡ്സും വരുന്നുണ്ട്. അത് നമ്മൾ കമ്മലിലും ഈ ലോക്കറ്റിലും ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ വരുന്നത് കുറച്ച് ഷുഗർ ബീഡ്സ് ഉണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കണ്ടല്ലോ, ഇതാ ഇതുപോലെയാണ് നമ്മൾ കമ്മൽ ചെയ്തെടുക്കുന്നത്. അതൊക്കെ എല്ലാം അതിനുണ്ട്. എനിക്ക് ഈ പാലക്കനെക്കാട്ടിലും സത്യം പറഞ്ഞാൽ പാലക്കര വേറെ ട്രെൻഡാണ്, പക്ഷെ അതിനെക്കാട്ടിലും എനിക്ക് ഭംഗി ഒന്നുകൂടി എനിക്കിത് സിമ്പിളായിട്ട് തോന്നിയതും പിന്നെ എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ. അപ്പോൾ നമുക്കിത് അതിൽ കുന്തം സ്റ്റോൺ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. കുന്തം സ്റ്റോൺ വെച്ച് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം നമ്മൾ ഗിയർ വയർ എടുക്കുക, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഗിയർ വയറാണ്, നല്ല ടിയാവർ ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതിനെ പറഞ്ഞാൽ രണ്ട് ഹോള് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഹോള് എടുത്തെടുത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കുന്തം സ്റ്റോൺ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ടു ഹോളാണെങ്കിലും ഇനി നിങ്ങൾ ത്രീ ഹോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതൊരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് കണ്ടോ, ഇത് രണ്ടും വ്യത്യാസമുണ്ട്, ഹോളിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് വരുമ്പം ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഞാൻ എന്താട്ടി വേറെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണട്ടെ, ഇതുപോലെ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഈ ഒരൊറ്റ മാല ഉണ്ടെന്ന് മതി നമ്മളെ കഴുത്തിൽ. നമ്മളെ fanction എന്തെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ മാല എന്താണ് ശ്രദ്ധിക്കും. നിങ്ങൾ തന്നെ കണ്ടിട്ട് നോക്കിയിട്ട് പറയാം. കാരണം അത്രക്ക് ഭംഗിയാണ്. ഞാൻ ചെയ്തതിലിപ്പം നമ്മൾ കുന്തം സ്റ്റോൺ വെച്ചിട്ട് ചെയ്ത നല്ലൊരു നെക്ലേസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും കുറച്ച് ഇറക്കത്തിലാണ് നിൽക്കുന്നത്. ഇത് വേറെ ഒന്നല്ല, നമ്മൾ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ബീഡ്സ് ഇല്ലാതെ ഇതാ നിങ്ങളിപ്പോൾ ഈ അവിടെ ഞാൻ വെച്ചത് കാണുന്നില്ലേ, അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ലേസ് രൂപത്തിൽ നിൽക്കും. ഓക്കെ, നെക്കിലായിട്ട് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇറക്കത്തിൽ നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇത്ര ഇറക്കം വേണ്ട, നെക്ലേസ് പോലെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബീഡ്സ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടയിൽ കൂടെ ഞാൻ ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ആ ബീഡ്സ് ഇല്ലാതെ ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. ബീഡ്സ് വെച്ച് കൊടുക്ക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പീസ് നിങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്നും പോലത്തെ നമുക്ക് ഇതിൻ്റെ അറ്റം വരുന്നുണ്ട്, നമ്മൾ ഫിഷ് ഹുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരിത് വരുന്നുണ്ടല്ലോ, അതിൽ കൂടെ നമുക്ക് ഇയർ വെയർ ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ജംറിങ്സ് ഇട്ട് ജംറിങ്സ് അല്ല, ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതാ ഇനി ഗിയർ ലോക്കിലൂടെ കയറ്റി കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ബാക്കി ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടുക കേട്ടോ. എന്തും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് നൂലിൽ വേണമെങ്കിലും ചെയ്യാം, ഇതിലും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ് കേട്ടോ, എങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന ഗിയർ വെയർ ആണെന്നുള്ളൂ. നൂലിലും ചെയ്തെടുക്കാം, നൂലിൽ ചെയ്തെടുക്കാൻ പറ്റായിട്ടൊന്നുമല്ല, നൂലിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ബാക്കി ബാലൻസ് വരുന്ന നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോണിലോട്ട് ആഡാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്കിത് അത്യാവശ്യം റേറ്റിന് പറഞ്ഞാലും മുന്നൂറ്റമ്പത് നാനൂറ് രൂപ റേറ്റിനൊക്കെ അഞ്ഞൂറ് രൂപ വരെ വാങ്ങിക്കാൻ പറ്റും. കാരണം ഇതത്രയും ഭംഗിയുണ്ട് ഞാൻ ചെയ്തിട്ട്. കണ്ടോ, നമ്മൾ കുന്ത സ്റ്റോൺ വെച്ച് വരുമ്പോൾ അതാ ഞാൻ കുന്ത സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്യാപ്പ് കാണുന്നുണ്ട്, ചെറിയൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ചെറിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്. കാരണം ഈ ഹോളിൻ്റെ, അതായത് കുന്ത സ്റ്റോണിൻ്റെ ഹോളിൻ്റെയും ഇതിൻ്റെയും രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് ഗ്യാപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താട്ടി ആ കുന്ത സ്റ്റോൺ മാറ്റിയിട്ട് ഇനി കുന്ത സ്റ്റോൺ വേണ്ട, ബീഡ്സ് ഇട്ട് കൊടുക്കാൻ കരുതി. നമ്മൾ റെഡ് ഒന്നെങ്കിൽ ത്രീ എം എം അല്ലെങ്കിൽ ഫോർ എം എം എടുക്കാൻ നോക്കാം കേട്ടോ. അതിൽ കൂടുതൽ എടുക്കരുത്, ത്രീ ആണ് ഭംഗി എനിക്ക് തോന്നിയിട്ടത്. ത്രീ എം എം ആണ് നമ്മൾ ഒപ്പെ ക്രിസ്റ്റൽ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒപ്പെ ക്രിസ്റ്റലോ അല്ലെങ്കിൽ പേളോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ നോക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. പേള് എന്താ പറയുക, സ്റ്റോണിൻ്റെ ഇത്, അത് ബാക്കി പേള് അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. സെൻറ്ററിൽ ലോക്കറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ രണ്ട് പേളിട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. രണ്ട് പേളിട്ടിട്ട് ലോക്കറ്റ് കൊടുക്കാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുന്ത സ്റ്റോൺ വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ചെറിയൊരു ഗ്യാപ്പ് വരുന്ന കണ്ടപ്പോൾ ഞാൻ ബീഡ്സ് ഇട്ട് കൊടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടല്ലോ ഈ വൈറ്റിൻ്റെ ഇടയിൽ കൂടെ ബ്ലാക്ക് ബീഡ്സ് ഇട്ട് കൊടുത്താലും അതും പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വൈറ്റ് ഒറ്റ ബോക്സേ ഉള്ളൂ, പിന്നെ പേളും രണ്ട് ബോക്സ് ഉണ്ട്, പിന്നെ മെറൂണും ഒറ്റ ബോക്സേ ഉള്ളൂ, പിന്നെ ഗോൾഡൻ ആണ് കേട്ടോ. ഏതാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും, അതിനനുസരിച്ച് മാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതായത് white and black, white and red, അതുപോലെ എന്താ മെറൂണിൻ്റെ കൂടെ ലൈറ്റ് കളർ ഏതെങ്കിലും ഗ്രീനോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ഇതിന് ഇത്രയും ആയല്ലോ, ഇതിന് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ ഇതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ ആൻഡ് ആ ഫോട്ടോയിൽ കാണുന്ന ഗ്രീൻ ആൻഡ് റെഡാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് ആൻഡ് റെഡ് എടുത്ത് കൊടുത്തു. ഞാൻ ഫുള്ളാക്കിന് കാണിച്ചതിന് ശേഷം കാണിച്ചു കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. എനിക്ക് എനിക്കെന്താ പറയുക, നല്ല ഇഷ്ടം തോന്നി കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇത് ചെയ്തതിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും നല്ല ഭംഗിയുള്ളതായിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് പാർട്ടിയിൽക്കും അല്ലാത്തിനും പാർട്ടിയിലൊക്കെ ഇടാൻ പറ്റും, ഇനി ഓണത്തിന് വേണമെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും, എങ്ങനെ ഇത് ഇതാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാലക്കാ സെറ്റിനെക്കാട്ടും കുറച്ച് റേറ്റ് വരുന്നുണ്ട്. കാരണം ഇതിന് അത്യാവശ്യം എല്ലാ ഐറ്റംസും അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാൻ പറ്റും. എന്താ പറയുക, നമുക്ക് പാലക്കയിൽ കുങ്കുരൊന്നും എക്സ്ട്രാ വരുന്നില്ല. ഇതിന് കുങ്കുരു പോലെ തന്നെ ആ അടിയിലൊരു മണി പോലെ അങ്ങനെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതിൽ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി ബാക്കി ബാലൻസ് കൂടി നമ്മൾ ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ബാക്കി ബാലൻസ് കൂടി ഫുള്ളാക്കിയതിന് ശേഷം നമുക്ക് ഇപ്പുറത്ത് സൈഡ് കാണിച്ചത് പോലെ തന്നെ അപ്പുറത്തും കാണിച്ചു തന്നിട്ട് ഫുള്ളായിട്ട് കാണാം കേട്ടോ. കണ്ടല്ലേ, എന്താ ഭംഗിയില്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്താ പറയുക, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ അതും രസം ഉണ്ടാവുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഞാൻ ആ ബീഡ്സ് ഇട്ട് കൊടുത്തോണ്ടാണ്. ബീഡ്സ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പകുതി, ഇതിൻ്റെ ഒരു പകുതി മുക്കാലുണ്ട് നെക്കിൽ നെക്ലേസ് രൂപത്തിൽ നിൽക്കുള്ളൂ. ഇത് കുറച്ച് ഇറങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊരു സൈഡിൽ നമുക്ക് ഇരുപത്തിരണ്ട് പീസാണ് വരുന്നത് കേട്ടോ. ഒരു സൈഡിൽ ഇരുപത്തിരണ്ട് പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കുഞ്ഞു മക്കൾക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വേണ്ട, ചെയ്യണം, ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ബീഡ്സ് ഇടാതെ ഫുള്ള് ഈ ഗോൾഡൻ്റെ മാത്രം ബീഡ്സ് ഇടാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ, കാരണം അത്ര വരെ ഉണ്ടാവുള്ളൂ. ബാക്കി ബീഡ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ ആ നെക്ലേസ് നിങ്ങൾക്ക് നെക്ലേസ് രൂപത്തിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാരിയുടെ കൂടെയൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ട്. കാരണം നല്ല നമ്മൾ പാലക്കാ സെറ്റ് നമ്മൾ നെക്ലേസ് രൂപത്തിലാണ് നിൽക്കുക. പക്ഷേ അതിൻ്റെ കൂടെ ബീഡ്സ് കൂടി ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയില്ല, ഞാൻ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല. പാലക്കയുടെ ഞാൻ ഒറ്റ മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. പിന്നെ സിമ്പിളായിട്ടുള്ള പാലക്കകളൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത്, ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇത് ഞാൻ വേറെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ കയ്യിൽ ബ്ലാക്ക് സ്റ്റോക്കില്ല. അപ്പോൾ ഞാൻ ഇത് ഓക്കെ ഉള്ളത് വെച്ചോന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്കിയതാണ്. പക്ഷേ എനിക്കിത് വൈറ്റിൽ വന്നപ്പോൾ ഞാനിപ്പോൾ ഇതിനെന്താ മാച്ചാക്കാന്ന് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഒരു റെഡ് കൂടി എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ്, ഇത് ഫുള്ള് ഇങ്ങനെ ചെയ്യാതെ എന്തുകൊണ്ട് റെഡിൽ കൂടി ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. അത് ഞാൻ കുന്തം സ്റ്റോണാണ് ചെയ്തത് കരുതിയത്, ഞാൻ കാണിച്ചെന്നല്ലോ റെഡ് കുന്തം സ്റ്റോൺ വെച്ചിട്ട്. അപ്പോൾ റെഡ് കുന്തം സ്റ്റോൺ അതിൽ ഗ്യാപ്പ് കാണുന്നുണ്ട്. ബീഡ്സ് ആകുമ്പോൾ ആ ഗ്യാപ്പ് കാണൂലല്ലോ. പക്ഷേ വലിയ ബീഡ്സ് ആകുമ്പോൾ ഗ്യാപ്പ് കാണും കേട്ടോ. വലിയ ബീഡ്സ് എടുക്കാൻ നിൽക്കരുത്, ഒന്നെങ്കിൽ ത്രീയോ ഫോറോ ആ ടൈപ്പ് എടുക്കാൻ നോക്കുക. ബ്ലാക്ക് ആണെങ്കിലും നിങ്ങൾക്ക് പറ്റും, ഏതാണെങ്കിലും നമുക്ക് ഓരോ കളറിനനുസരിച്ച് ഓരോ ചേഞ്ച് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കളർ സ്റ്റോണാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് കളറ് ഏതെങ്കിലും ബീഡ്സ് ചേർക്കാം. ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ വൈറ്റ് ആണ്, ഇതുപോലെ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ റെഡ് മുത്ത് ചേർത്ത് കൊടുത്ത് ബ്ലാക്ക് മുത്ത് കൊടുക്കുക. മെറൂൺ ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളർ ഏതെങ്കിലും ബീഡ്സ് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യട്ടെ. ഇനി ഇത് ഇതൊന്നും വേണ്ട, ഒറ്റ ഇത് ഒറ്റയ്ക്ക് ബ്ലാക്ക് ഒറ്റക്കായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വൈറ്റ് ഒറ്റക്കായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ നല്ല ഭംഗി തന്നെയാണ്, നല്ല റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതന്നെ നമുക്ക് എന്താ പറയുക, മുന്നൂറ്റമ്പത് നാനൂറ് വേണേൽ ഞാൻ പറഞ്ഞല്ലോ അഞ്ഞൂറ് വരെ വാങ്ങിക്കാൻ പറ്റും. കാരണം അത്രയും ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. മൈക്രോ പ്ലേറ്റഡ് അല്ല, എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ടൈപ്പ് വരുന്ന തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഓൺലൈനിൽ വാങ്ങുകയാണെങ്കിൽ എവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം ഇത് ക്വാളിറ്റി ഉണ്ട്. ചെറിയ എന്തിനു പറയുന്നു, ചെറിയൊരു മാല ഞാൻ ഒരു ആൾ വാങ്ങിച്ച് കണ്ടു, ചെറിയൊരു മാല മുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ്റമ്പത് രൂപക്കൊന്നുമില്ല മേക്കിംഗ് ചാർജ്. സത്യം പറഞ്ഞാൽ അതിന് ആകെ നൂറ് രൂപയുടെ മെറ്റീരിയൽസ് ചാർജേ വന്നിട്ടുള്ളൂ. പിന്നെയാണ് ഇതിന്. പിന്നെ കടയിൽ വാങ്ങുമ്പം പിന്നെ ഒരാൾക്കാരുടെ സ്വഭാവമുണ്ട്, കടയിലാണെങ്കിൽ അവർ എത്ര റേറ്റ് കൊടുത്തിട്ട് വാങ്ങും. പക്ഷേ നമ്മളെ കയ്യിൽ നിന്ന് അവർ നൂറ് രൂപ ആ അത്ര റേറ്റ് എന്ന് പറയും, നൂറ് രൂപയാണെങ്കിലും അതാണത്. പക്ഷേ ഇതിൻ്റെ വില മനസ്സിലാക്കുന്നവരുണ്ട്, വീട്ടിലിരുന്ന് ഇങ്ങനെ ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവർക്കൊക്കെ നല്ലൊരു തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ലോക്കറ്റിൻ്റെ അടിയിൽ നമ്മൾ ആ ബീഡ്സ് കൊടുത്തു. ഇനി നമ്മൾ കമ്മലിൻ്റെ കൂടിയും ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. ഇത്ര ഇറക്കത്തിൽ നിൽക്കും കേട്ടോ. നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇത്ര ഇറക്കത്തിൽ നമ്മൾ നെക്കിൽ കുറച്ച് താഴെയായിട്ട് നിൽക്കും. അല്ല നിങ്ങൾക്ക് ബാക്ക് ത്രെഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാം, കുറച്ചുകൂടി മുകളിലോട്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് സാരിയിലൊക്കെ ഇടാൻ പറ്റുന്നത്, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. സാരിയിലും പട്ടുപാട കൂടെയൊക്കെ നെക്ലേസ് ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ചെയ്താൽ മതി. ഇനി ഇതാ കമ്മൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ജംറിങ്സും അവർ തന്നെ ആഡാക്കിയിട്ടുള്ളതാണ്. കുറച്ച് കട്ടിയുള്ള ജംറിങ്സാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു രണ്ട് ഇതാ കണ്ടോ കുറച്ച് ഷുഗർ ബീഡ്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അത് എനിക്ക് എന്തിനാ എനിക്ക് മനസ്സിലായിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡാക്കാന്ന് എന്താ കരുതിയത് എനിക്കറിയില്ല. ഇനി ഫ്യൂ സ്റ്റാർ വെച്ചിട്ട് കുങ്കുരു ഉണ്ടാക്കാന്നാണോ എന്താ കരുതിയത് എനിക്കറിയില്ല. പിന്നെ അതാ ഒരു മണി പോലെ ഞാൻ കാണിച്ചിരുന്നല്ലോ, ആ മണി പോലെയും വരുന്നുണ്ട് രണ്ടെണ്ണം, എല്ലാത്തിലും രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം ഇട്ടെടുക്കാൻ. പിന്നെ ആ ഒരു മുത്തും.
അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത് കമ്മലിലും ഉണ്ട്, ആ ലോക്കറ്റിലുണ്ട്. എനിക്ക് ആ ലോക്കറ്റ് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയില്ല ലോക്കറ്റ് കാണാൻ. ഒരു എന്താ പറയുക, എന്ന് പറയാൻ അറിയില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഞാൻ പറഞ്ഞിങ്ങനെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഇതാ കമ്മലിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, അതിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു ബോക്സിന് റേറ്റ് വരുന്നത്. നൂറ്റി സോറി നൂറ്റിയല്ല ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് വരുന്ന ഒരു ബോക്സിന് റേറ്റ് വരുന്നത്. ഇതിൽ ബാക്ക് ത്രെഡ് ആഡ് ആക്കാതെയാണ് കേട്ടോ. ബാക്ക് ത്രെഡ് കൂടി ആഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ റേറ്റ് ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ കമ്മലിൻ്റെ ബാക്കിൽ ആ റബ്ബർ പീസ് ഇല്ല കേട്ടോ. അതവർ വെക്കാൻ മറന്നതോ എന്താണെന്ന് അറിയില്ല. ആ റബ്ബർ പീസ് ഇതിലുണ്ടായിരുന്നില്ല. അത് നമുക്ക് എക്സ്ട്രാ വെച്ച് കൊടുക്കാം. എന്നാലും നല്ല ഭംഗിയിൽ കാണാൻ ഉണ്ടാക്കൂ. എത്ര എന്താ ഭംഗി. കമ്മലും ഉണ്ട് അത്യാവശ്യം, എന്നാൽ പറ്റ സിമ്പിളല്ല, എന്നാൽ സിമ്പിളാണാണും. പിന്നെ പറ്റ തീരെ ഇല്ലായികയില്ല, അത്യാവശ്യം ആ മാലക്കനുസരിച്ചുള്ള കമ്മലും ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ മേക്കിംഗ് വീഡിയോസുകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, thank you.